Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷികളെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. ഏതാണ് ആ പക്ഷികളെന്ന് നിങ്ങൾക്ക് അറിയണോ? എങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായി ഞാൻ പറയാൻ പോകുന്നത് ബി ഹമ്മിങ് ബേർഡ്സിനെ കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷിക്കുള്ള കിരീടം കരസ്ഥമാക്കിയ പക്ഷിയാണ് ബി ഹമ്മിങ് ബേർഡ്സ്. ഇവ കുപ്രസിദ്ധമായ ഹമ്മിങ് ബേർഡ് കുടുംബത്തിൽ തന്നെ ഏറ്റവും ചെറിയ പക്ഷിയിനമാണ്. ഇവയുടെ മുട്ടകൾക്ക് കാപ്പിക്കുരുവിന്റെ വലിപ്പമേ ഉള്ളൂ. അതിനാൽ ഇതിന് വളരെ ചെറിയ കൂടുമതി. 2.3 ഇഞ്ച് വലിപ്പവും 8 ഔൺസ് ഭാരവുമാണ് ഇവയ്ക്കുള്ളത്. ഇവയുടെ ഹൃദയമിടിപ്പ് സെക്കൻഡിൽ 80 തവണയാണ്. ഇവ ഉപജീവനത്തിനായി ഒരു ദിവസം 1500 പൂക്കൾ വരെ തിന്നേണ്ടി വരും. ക്യൂബയിലാണ് ഇവയെ കണ്ടുവരുന്നത്. ലോകത്തിലെ ഏറ്റവും ചെറുത് മാത്രമല്ല, കാണാനും വളരെ ഭംഗിയുള്ള പക്ഷിയിനം കൂടിയാണ് ഇവ. അടുത്തത് ഗോൾഡൻ ക്രസ്റ്റ് അല്ലെങ്കിൽ ഫയർ ക്രസ്റ്റ്. യൂറോപ്പിലെ ഏറ്റവും ചെറിയ പക്ഷിയാണ് ഗോൾഡൻ ക്രസ്റ്റ് അല്ലെങ്കിൽ ഫയർ ക്രസ്റ്റ്. ഇവ ശൈത്യകാലത്താണ് ഭക്ഷണം തേടി ഇറങ്ങുന്നത്. ഏകദേശം 3.5 ഇഞ്ച് വലിപ്പമാണ് ഇവയ്ക്കുള്ളത്. ഈ പക്ഷികൾക്ക് വേട്ടക്കാർ ശ്രദ്ധിക്കാതിരിക്കുന്നതോ എളുപ്പത്തിൽ എത്താൻ കഴിയാത്തതോ ആയ ഇടങ്ങളിൽ ഒതുങ്ങാൻ സാധിക്കും. ഇവയും അതിമനോഹരമായ പക്ഷികളാണ്. 21 ഔൺസാണ് ഇവയുടെ ഭാരം. അടുത്തത് എമറാൾഡ്സ് വുഡ് സ്റ്റാർ. തെക്കേ അമേരിക്കയിൽ കണ്ടുവരുന്ന ഏറ്റവും ചെറിയ പക്ഷിയിനമാണ് എമറാൾഡാസ് വുഡ് സ്റ്റാർ. ഹമ്മിങ് ബേർഡിന്റെ മറ്റൊരു ഇനമാണ് ഇവ. കാട്ടിൽ ഇവയെ കണ്ടെത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ഒരിനം കൂടിയാണിവ. മരങ്ങൾ മുറിക്കുന്നതാണ് ഇതിന് കാരണം. സ്ത്രീകളെക്കാൾ ഭംഗി പുരുഷന്മാർക്കാണ്. ഏകദേശം 2.5 ഇഞ്ച് വലിപ്പമാണ് ഇവയ്ക്കുള്ളത്.
അടുത്തത് വീബിൽ. ഓസ്ട്രേലിയയിൽ കണ്ടുവരുന്ന ഏറ്റവും ചെറിയ പക്ഷിയിനമാണ് വീബിൽ. ഇവയുടെ ഈ വലിപ്പത്തിൽ നിന്നാണ് ഇവയ്ക്ക് ഈ പേര് ലഭിച്ചത്. ഞാനൊരു വീബിൽ എന്ന് പറയും പോലെയാണ് ഇവയുടെ കരച്ചിൽ. കൂടാതെ ഇതിന്റെ ഈ കരച്ചിൽ വളരെയധികം ഉച്ചത്തിലാണ്. 3.3 ഇഞ്ച് വലിപ്പവും 2 ഔൺസ് ഭാരവുമാണ് ഇവയ്ക്കുള്ളത്. അടുത്തത് place billed flower pecker. Myanmar, Bangladesh, Sri Lanka എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന ഏറ്റവും ചെറിയ പക്ഷികളുടെ ഇനമാണ് പ്ലേസ് ബിൽഡ് ഫ്ലവർ പീക്കർ. ഇന്ത്യൻ ഭൂഖണ്ഡത്തിൽ ഉടനീളം കാണപ്പെടുന്ന ഈ പക്ഷിയെ നഗര ഉദ്യാനങ്ങളിൽ ഉടനീളം ഒരു സാധാരണ കാഴ്ചയാണ്. മാത്രമല്ല, ഇതിന്റെ ഉയർന്ന പാടുന്ന ശബ്ദത്താൽ വേർതിരിച്ച് അറിയാനും കഴിയും. ഇവയ്ക്ക് സിംഗപ്പൂർ ചെറിയാണ് വളരെ ഇഷ്ടം. 3.1 ഇഞ്ച് വലിപ്പവും 2 ഔൺസ് ഭാരവുമാണ് ഇവയ്ക്കുള്ളത്.